Dear friends, നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചൂസ് ചെയ്യാനായിട്ട് ഒരിക്കലും ഓൺലൈൻ അല്ലെങ്കിൽ ആപ്പ് ഒരിക്കലും ചൂസ് ചെയ്യരുത് കേട്ടോ. ഇപ്പം നിങ്ങൾക്കൊരു അസുഖം വന്നാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഓൺലൈനായിട്ട് മരുന്ന് മേടിക്കുമോ അല്ലെങ്കിൽ ആപ്പ് ത്രൂ മരുന്ന് മേടിക്കുമോ? ഇല്ല, you meet a doctor and consult. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്കൊരു കല്യാണം കഴിക്കണം, നിങ്ങൾ എന്ത് ചെയ്യും? ആപ്പ് ത്രൂ നോക്കിയിട്ട് കല്യാണം കഴിക്കും. ഇപ്പോൾ ഒരു ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒരുപാടുണ്ടാവും. ഇപ്പോൾ നിങ്ങളേതാ നോക്കാം, ഏറ്റവും ഹയസ്റ്റ് റിട്ടേൺ ആയിട്ടുള്ള ഫണ്ടാണ് നോക്കുക. ഏറ്റവും ഹയസ്റ്റ് റിട്ടേൺ ഉള്ള ഫണ്ടാണോ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഫണ്ട്? ഒരിക്കലും അല്ല. അപ്പോൾ നിങ്ങളുടെ ടൈം അനുസരിച്ച്, നിങ്ങളുടെ ഫിനാൻഷ്യൽ ഗോൾ അനുസരിച്ച് ആണ് ഫണ്ട് ചൂസ് ചെയ്യേണ്ടത്. അതൊരിക്കലും നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ട് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഗോൾ എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞ ശേഷം അദ്ദേഹം തരുന്ന ഫണ്ട് വേണം ചൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഓൺലൈനിൽ കയറി അല്ലെങ്കിൽ ആപ്പ് ത്രൂ കയറി ഫണ്ട് ചൂസ് ചെയ്യണമെങ്കിൽ എല്ലാ ഇപ്പോൾ നിപ്പോൺ, കൊഡാക്ക്, HDFC, ICICI ഇഷ്ടംപോലെ കമ്പനീസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതിൽ ഒറ്റ ഫണ്ട് ഇറക്കിയാൽ മതിയല്ലേ? എന്തിനാ ഓരോ AMCകളും 30 ഫണ്ടൊക്കെ ഇറക്കുന്നത്? ഓരോ വ്യക്തികളെയും ഫിനാൻഷ്യൽ ഗോൾ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ചോദിക്കാറുണ്ട്, കുട്ടിയുടെ ഒരു ഹയർ സ്റ്റഡീസ് ഫണ്ട് വേണം, അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു വെഡ്ഡിങ് ഫണ്ട് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു 5 ഇയേഴ്സിന് ശേഷം ഒരു ലാൻഡ് മേടിക്കാൻ പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കാർ മേടിക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇതറിഞ്ഞാൽ മാത്രമാണ് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ കൃത്യമായിട്ട് ഫണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു വ്യക്തി ആപ്പിൽ ത്രൂ കയറി കഴിഞ്ഞാൽ നേരെ ഹയസ്റ്റ് റിട്ടേൺ, ഏറ്റവും മേലോട്ട് കയറി നിൽക്കുന്ന ഫണ്ട് നോക്കി സെലക്ട് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് 5 കൊല്ലം കണ്ടിട്ട് ഫണ്ട് വേണ്ടതെങ്കിലോ അദ്ദേഹം ചൂസ് ചെയ്യുന്നത് റോങ് ഓപ്ഷനാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് ഡിയർ ഫ്രണ്ട്സ്. നിങ്ങൾ സർട്ടിഫൈഡ് ആയിട്ടുള്ള, ഇപ്പോൾ IRDA അല്ലെങ്കിൽ ആംഫി ലൈസൻസ് ഉള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസറെ മീറ്റ് ചെയ്യുക, കൺസൾട്ട് ചെയ്യുക, കൃത്യമായിട്ട് നല്ലൊരു ഫണ്ട് ചൂസ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക. Okay, thank you.